ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രസംഗമാണ്. ജൂൺ 12 അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനമാണ്. അതിനോടനുബന്ധിച്ച് മത്സരങ്ങൾക്കും സ്കൂളിലുമൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ചെറിയ ബാലവേല വിരുദ്ധ ദിന പ്രസംഗം. അപ്പോൾ ആ പ്രസംഗം നോക്കാം. ബഹുമാന്യ സദസ്സിന് നമസ്കാരം. ജൂൺ 12 അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം. ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നത് അവന്റെ ബാല്യകാലമാണ്. നിഷ്കളങ്കമായ കളിചിരികളോടെ അറിവിന്റെ വെളിച്ചവും പോഷകാഹാരവും കൈമുതലായി ചിന്തിച്ചു വളർന്നു വരുന്ന ബാല്യങ്ങളാണ് ഒരു രാഷ്ട്രത്തിന്റെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്നത്. ഈ ആധുനിക കാലത്ത് ലോകത്തെ മുഴുവൻ കുട്ടികൾക്കും ആസ്വാദികരമായ ഒരു ബാല്യം ഉറപ്പുവരുത്തേണ്ടേ? 5 മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സാധാരണ ബാല്യം ഉറപ്പുവരുത്തുന്നതിനും ആഗോളതലത്തിൽ തന്നെ ബാലവേലയ്ക്കെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനുമാണ് ഐക്യരാഷ്ട്ര സംഘടനയും ലോക തൊഴിലാളി സംഘടനയും ചേർന്ന് ജൂൺ 12 അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും ആവശ്യമായ വിദ്യാഭ്യാസം ലഭിക്കണം. ആരോഗ്യകരമായ ചുറ്റുപാടും പോഷകാഹാരവും ഉറപ്പുവരുത്തണം. സ്വപ്നങ്ങൾ കാണാനും അവയെ എത്തിപ്പിടിക്കുന്നതിന് പരിശ്രമിക്കുവാനും പ്രാപ്തരാക്കണം. ആ ലക്ഷ്യത്തോടെയാണ് ഈ ദിനാചരണം മുന്നോട്ടു പോകുന്നത്. പൂക്കളോടും പൂമ്പാറ്റകളോടും സംസാരിച്ച് നടക്കേണ്ട കാലത്ത് കരിപുരണ്ട ദേഹവുമായി ദാരിദ്ര്യത്തോട് മല്ലടിച്ച് പണിയെടുക്കാൻ നിർബന്ധിതരാകുന്ന കുട്ടികൾ ഇന്നും ലോകത്ത് 160 ദശലക്ഷത്തോളമുണ്ട്. അതായത് 10 കുട്ടികളിൽ ഒരാൾ വീതം ബാലവേല ചെയ്യുന്നു. നമ്മുടേതുൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബാലവേലയും കുട്ടികളുടെ യാചനയും ഒക്കെ നിയമം മൂലം നിരോധിച്ചു കഴിഞ്ഞു. കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി നിരവധി പദ്ധതികൾ പ്രാബല്യത്തിലുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന 2030ഓടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബാലവേലയുടെ പൂർണ്ണമായ ഉന്മൂലനം. ഇങ്ങനെയുള്ള പദ്ധതികളിലൂടെ കുട്ടികളെ ചൂഷണം ചെയ്യുന്നതും പണിയെടുപ്പിക്കുന്നതും ഒരു പരിധിവരെ കുറയ്ക്കുവാൻ നമുക്കായി. എന്നാൽ ലോകത്ത് നിലവിലുള്ള പല സാഹചര്യങ്ങളും അഭയാർത്ഥികളെയും ദാരിദ്ര്യത്തെയുമൊക്കെ മത്സരിച്ച് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലവേല ഉന്മൂലനം എന്ന ലക്ഷ്യത്തിൽ നിന്ന് നാം വീണ്ടും അകന്നുപോകുന്നു. മാറിമറിയുന്ന കാലാവസ്ഥയും പ്രകൃതി ദുരന്തങ്ങളും ഒരു ഭാഗത്ത്, കൊറോണയ്ക്ക് ശേഷവും പല രാജ്യങ്ങളിലും പടരുന്ന മഹാമാരികൾ, ഗാസയിൽ ഉൾപ്പെടെ തകർന്നടിയുന്ന ജീവിതങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഇത്തരമൊരു കെട്ടകാലത്ത് ബാലവേല നിരോധനം യാഥാർത്ഥ്യമാകുമോ? വ്യത്യാസങ്ങളും വൈരുദ്ധ്യങ്ങളും മറന്ന് മനുഷ്യരെല്ലാം ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിൽക്കണം. ഈ ഭൂമിയും മണ്ണും ജലവുമൊക്കെ എല്ലാ കാലവും ഇതേപോലെ നിലനിൽക്കേണ്ടതാണെന്ന ബോധ്യത്തോടെയുള്ള വികസന സംസ്കാരം ഉണ്ടാവണം. വിഭവങ്ങൾ എല്ലാവർക്കുമായി പങ്കുവയ്ക്കപ്പെടണം. അങ്ങനെ ഒരു ലോകക്രമത്തിലാണ് കുട്ടികൾക്ക് സാധാരണമായൊരു ബാല്യം ആസ്വദിക്കാനാവുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ലോകം സൃഷ്ടിക്കാനായി നമുക്ക് ഒന്നിച്ചു ചേരാം, ഒത്തുചേരാം. നന്ദി, നമസ്കാരം.